ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Palayur കിക്കിരിമുട്ടത്ത് വഴിതർക്കത്തെ തുടർന്ന് ഗൃഹനാഥയും മകളെയും ആക്രമിച്ചെന്ന പരാതി കെട്ടിച്ചമച്ചതാണെന്ന് ആരോപണം. ചാവക്കാട് നഗരസഭ പതിനൊന്നാം വാർഡ് പാലയൂർ കിക്കിരിമുട്ടം പുതുവീട്ടിൽ സുധീറിന്റെ ഭാര്യ നസീമയും സുധീറിന്റെ സഹോദരൻ നസീറിന്റെ ഭാര്യ ഷെറീനയുമാണ് ആക്രമിച്ചെന്ന പരാതിക്കെതിരെ രംഗത്തെത്തിയത്. കിക്കിരിമുട്ടത്ത് താമസിക്കുന്ന കുണ്ടുകുളം സിറാജുദ്ദീന്റെ ഭാര്യ നാൽപ്പത്തിനാല് വയസ്സുള്ള റംല, മകൾ ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഫാത്തിമ നിഭ എന്നിവരെ മർദ്ദിച്ചുവെന്ന പരാതിക്കെതിരെയാണ് ഇവർ രംഗത്തെത്തിയത്. വ്യാഴാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുപ്പതോടെയാണ് വഴിതർക്കത്തെ തുടർന്ന് സുധീറും നസീറും അടങ്ങുന്ന സംഘം മതിൽ തകർത്തത്. തുടർന്ന് വാക്കേറ്റവുമുണ്ടായി. എന്നാൽ സംഭവ സമയത്ത് തങ്ങൾ സ്ഥലത്തുണ്ടായിരുന്നതായും റംലയ്ക്കും ഫാത്തിമ നിബയ്ക്കുമെതിരെ ആക്രമണമുണ്ടായിട്ടില്ലെന്നും നസീമയും ഷെറീനയും പറഞ്ഞു. മതിൽ തകർത്തു എന്നത് ശരിയാണ്, എന്നാൽ മർദ്ദനം നടന്നിട്ടില്ല. വർഷങ്ങളായി തങ്ങളുടെ കുടുംബം ഉപയോഗിച്ചിരുന്ന വഴിയാണ് ഇവർ തടസ്സപ്പെടുത്തിയത്. ഇതുമൂലം കുടുംബത്തിന് പുറത്തേക്ക് പോകാൻ വഴിയില്ലെന്നും മതിൽ നിർമ്മിച്ചതുമൂലം മഴക്കാലമായാൽ ഈ ഭാഗത്ത് വെള്ളക്കെട്ട് രൂക്ഷമാണെന്നും ഇവർ പറഞ്ഞു.
ആക്രമണം എന്ന് പറയാനൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. നമ്മൾ അടിച്ചു എന്നൊക്കെയാണ് അവർ പറയണത്. പക്ഷേ അടിക്കുക ഇതൊന്നും ഉണ്ടായിട്ടില്ല. അതൊക്കെ അവർ വെറുതെ പറയുകയാണ്. മതിൽ പൊളിച്ചു എന്നുള്ളത് ശരി. എന്താ വെച്ചാൽ നമുക്ക് വഴിയില്ല, വേറെ ഏതേലും പോകാനും പറ്റില്ല. എല്ലാവരും മുറ്റത്ത് കൂടെ നമുക്ക് എന്നും പോകാൻ പറ്റില്ലല്ലോ. കുട്ടികൾക്ക് സ്കൂളിലും മദ്രസയിലും ഒക്കെ പോകണം. നമുക്കായിട്ടൊരു വഴി വേണ്ട. ഇപ്പം എല്ലായിടത്തും വെള്ളത്തിന്റെ ഇത് വന്ന് നമുക്ക് മാത്രം കിട്ടിയില്ല, വഴിയില്ലാത്ത കാരണം.
പൈപ്പ് ലൈനൊക്കെ ഇവിടെ വഴിയില്ലാത്തതുകൊണ്ട് നമുക്കത് അങ്ങനെ ഒരു കണക്ഷനേ കിട്ടിയിട്ടില്ല. ഇപ്പോൾ കൗൺസിലറായാലും വഴി ആദ്യം ശരിയാക്കാനാണ് പറയുന്നത്.
ബാക്കി എല്ലാ വീട്ടിലും
നമുക്ക് ആദ്യം ഉണ്ടായിരുന്ന വഴി ഇങ്ങനെയാണ്, പക്ഷെ ഇപ്പോൾ നമുക്ക് ആ വഴിയില്ല, ഇവിടെയില്ല. നമുക്ക് ഇവിടുന്ന് പോകാൻ ഇല്ല.
ഉം.
പിന്നെ വീടാണെങ്കിൽ ഇവിടെ വെള്ളം വന്നു കഴിഞ്ഞാൽ മുറ്റം മുഴുവൻ വെള്ളമാണ്.
മതിൽ തകർക്കുന്നത് തടയാൻ ശ്രമിച്ച റംലയെ അയൽവാസികളായ പുതുവീട്ടിൽ സുധീർ, സഹോദരൻ നസീർ എന്നിവർ ഉൾപ്പെട്ട സംഘം ആക്രമിച്ചതായും ദൃശ്യം മൊബൈലിൽ പകർത്താൻ ശ്രമിച്ചപ്പോൾ ഫാത്തിമ നിബിയെയും സംഘം മർദ്ദിച്ചുവെന്നുമായിരുന്നു പരാതി. Circle live news, Chavakkad.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.